ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Oyama National Kyokushin Full Contact Fight ചാമ്പ്യൻഷിപ്പിൽ ഫുൾ കോണ്ടാക്ട് അക്കാദമി ചാമ്പ്യന്മാർ. ജൂലൈ 14-ന് തമിഴ്നാട്ടിലെ ഈറോഡിൽ നടന്ന ഒയാമ നാഷണൽ ക്യോക്യുഷിൻ ഫുൾ കോണ്ടാക്ട് ഫൈറ്റ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത Kyokushin Commando Full Contact Training Academy overall ചാമ്പ്യന്മാരായി. ദക്ഷിണേന്ത്യയിലെ പ്രധാന ടീമുകളെ മറികടന്നുകൊണ്ടാണ് ഈ നേട്ടം കൈവരിച്ചത്. ചീഫ് ട്രെയിനർ ഷിഹാൻ രഞ്ജിത്ത് PB, സഹ ട്രെയിനർമാരായ സെൻസായി ഇമ്മാനുവൽ, സെൻസായി സിബിൻ ഇസ്മായിൽ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീമാണ് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് വേണ്ടി നേട്ടം കൈവരിച്ചത്. തുടർച്ചയായി മൂന്നാം തവണയാണ് അന്തർ സംസ്ഥാന Kyokushin Commando Full Contact Training Academy ഈ നേട്ടം കൈവരിക്കുന്നത്. വയനാട്, കോഴിക്കോട്, മലപ്പുറം, ആലുവ, കലൂർ, കുണ്ടന്നൂർ, കുമ്പളം, അരുക്കുറ്റി, വടുതല എന്നീ ക്ലബ്ബുകളിൽ നിന്നുള്ള പ്രഗത്ഭരായ ഫൈറ്റേഴ്സാണ് മലയാളികളുടെ അഭിമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത്. മസാറ്റ്സു ഒയാമ രൂപം നൽകി ലോകമെമ്പാടും ലക്ഷക്കണക്കിന് ആളുകൾ പരിശീലിക്കുന്ന, വളരെയധികം ശാരീരിക ക്ഷമതയും കരുത്തും ആവശ്യമുള്ള ഫുൾ ബോഡി കോണ്ടാക്ട് ഫൈറ്റ് ശൈലിയാണ് ക്യോക്യുഷിൻ കരാട്ടെ. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാകുന്ന യുവതലമുറ ഇത്തരത്തിലുള്ള ആയോധന കലകൾ പരിശീലിച്ചാൽ അവരുടെ വ്യക്തി ജീവിതത്തിലും സമൂഹത്തിലും വലിയൊരു മാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്നും ഷിഹാൻ സെൻസായി അഭിപ്രായപ്പെട്ടു. NEWS bureau, Vaduthala.